4 വർഷക്കാലം ഹേമകമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച ഗവൺമെൻറ്റാണ് ഏറ്റവും വലിയ കുറ്റക്കാരൻ. മാത്രവുമല്ല, ആ റിപ്പോർട്ടിനകത്തെ വളരെ പ്രധാനപ്പെട്ട ഗുരുതരമായ കാര്യങ്ങൾ എന്തിനാണ് മറച്ചു വെച്ചത്? നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്, പോസ്കോ കേസുകളോ സ്ത്രീപീഡന കേസുകളോ വെളിവായാൽ അതിൻ്റെ പേരിൽ സർക്കാർ അടിയന്തരമായ നടപടിയാണ് സ്വീകരിക്കേണ്ടത്. അതാണ് അതിൻ്റെ നിയമവശം. അപ്പം നിയമപരമായി തന്നെ സർക്കാരിന് ഈ റിപ്പോർട്ട് കിട്ടിയപ്പോൾ തന്നെ സ്ത്രീപീഡനം, പോസ്കോ കേസുകൾ ഉൾപ്പെടെയുള്ളത് ഉണ്ടോ എന്ന് പരിശോധിച്ച് അതിൻ്റെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്ത് നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. അത് ചെയ്യാതെ 4 വർഷം പൂഴ്ത്തി വെച്ചിട്ട് ഇപ്പൊ പുറത്ത് വന്ന ശേഷം ഞങ്ങൾ ആ മീറ്റിംഗ് വിളിച്ചു, ഈ മീറ്റിംഗ് വിളിച്ചു, ഞാൻ കോൺഫറൻസ് നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? എന്നാൽ ഇത് 4 വർഷത്തിന് മുമ്പ് ചെയ്തുകൂടെ? ഇത് കോൺക്ലേവ് അല്ലല്ലോ, കോൺക്ലേവ് നടത്തിക്കോട്ടെ. പക്ഷേ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിയമപരമായ നടപടികൾ കേസെടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അത് പൂഴ്ത്തിവെക്കുന്നത് തന്നെ കുറ്റകരമായ കാര്യമാണ്. ഇത്തരം വിവരങ്ങൾ വെളിച്ചത്ത് വന്നാൽ അത് പൂഴ്ത്തിവെക്കുന്നത് തന്നെ നിയമപരമായി തെറ്റായ കാര്യമാണ്. അതുകൊണ്ട് സിനിമാ മേഖലയിലെ ഇത്തരം പ്രശ്നങ്ങൾ ഗവൺമെൻറ് ഗൗരവമായി എടുത്ത് നടപടികൾ സ്വീകരിക്കുകയാണ് വേണ്ടത്. കേസെടുത്ത് FIR ഇട്ട് കേസ് അന്വേഷിച്ച് നടപടികൾ സ്വീകരിക്കുകയാണ് വേണ്ടത്. അത് ചെയ്യാതെ ആരെ സംരക്ഷിക്കാനാണ് ഗവൺമെൻറ് ഇത്തരം നടപടികൾ സ്വീകരിച്ചത്? എന്തിനു വേണ്ടിയാണ് ഗവൺമെൻറ് ഇത് പൂഴ്ത്തിവെച്ചത്? മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഇതിനെപ്പറ്റി പ്രതികരിക്കുന്നില്ല? അപ്പോൾ സജി ചെറിയാൻ പറയുന്നതിനകത്തൊന്നും ഒരു അർത്ഥവുമില്ല. അദ്ദേഹം പറയുന്നത് അദ്ദേഹം നിരവധി ചർച്ചകൾ നടത്തിയെന്നാണ്. അതുകൊണ്ട് എന്ത് കാര്യം? ഒരു കോഗ്നൈസബിൾ ഒഫൻസ് റിവീൽ ചെയ്താൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ FIR എടുത്ത് നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് നിയമങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അത് ആഭ്യന്തര വകുപ്പ് ചെയ്യേണ്ട ഒരു ജോലിയായിരുന്നു. അത് ചെയ്യാതെ ഇതെല്ലാം പൂഴ്ത്തിവെച്ച് ആരെയോ സ്വന്തക്കാരെ സംരക്ഷിക്കാനുള്ള നീക്കമാണ് ഗവൺമെൻറ് നടത്തിയത്. അത് ഉപേക്ഷിച്ചുകൊണ്ട് ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. നാളുകളിൽ കേരളത്തിൽ സ്ത്രീകൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ, അവർക്ക് അപമാനം ഉണ്ടാക്കാതെ ഇരിക്കണമെങ്കിൽ ശക്തമായ നടപടികൾ ഈ രംഗത്ത് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകണം എന്നാണ് എൻ്റെ അഭിപ്രായം.